എന്നിൽ എന്തില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക, എൻ്റെ കഴിവുകേടുകൾ എന്താണെന്ന് മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ മാനസിക രോഗികളുള്ള മേഖലയാണ് spirituality. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ? ദൈവം നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് അതിനുള്ള എല്ലാ സാധനവും പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ എക്സ്പെക്റ്റേഷനിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന മാനസിക രോഗികൾ മുഴുവൻ ഉണ്ടായത്. നമ്മുടെ വിചാരം എന്താണെന്ന് അറിയാമോ? നമ്മൾ അമ്പലങ്ങളിലും പള്ളികളിലും പോകുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ കഷ്ടപ്പാടുകളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മൾ ദൈവത്തിന് മുന്നിൽ അങ്ങ് വെക്കുന്നു. എന്നിട്ട് നമ്മൾ കുറച്ചങ്ങ് കരയുന്നു, കുറച്ചങ്ങ് ഇമോഷണൽ ഡ്രാമ കളിക്കുന്നു. എന്ത് കിട്ടും? ഒന്നും കിട്ടില്ല. ആക്ച്വലി നമ്മുടെ ഉള്ളിലിരിക്കുന്ന നെഗറ്റിവിറ്റി നമ്മൾ ആ രൂപത്തിലോട്ടോ ആ വിഗ്രഹത്തിലോട്ടോ നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആക്ച്വലി എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ടാണ് ഇന്ന് ഈ ലോകത്ത് ഇത്രയും അധികം പ്രാർത്ഥിക്കുന്ന ആളുകളും ഇത്രയധികം വിശ്വാസികളും ഉണ്ടായിട്ടും അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങളും വരാത്തതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ലഭിക്കുന്ന ഊർജ്ജത്തെ വേണം നമ്മൾ ഉപയോഗിക്കാൻ. അതായത് നമ്മുടെ ഊർജ്ജത്തെ അങ്ങോട്ട് കൊടുക്കാനല്ല വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ പ്രാർത്ഥിക്കരുത്.
പ്രാർത്ഥിക്കണ്ട. അപ്പം രാവിലെ റോജി അമ്പലത്തിൽ പോയിരുന്നോ?
ഞാൻ പോയിരുന്നു, ഞാൻ meditation ചെയ്യുന്ന അമ്പലത്തിൽ ഞാൻ പ്രാർത്ഥിക്കാറില്ല.
പ്രാർത്ഥിച്ചിരുന്നു? പ്രാർത്ഥിക്കാറില്ല. അപ്പം ഒരു മനുഷ്യൻ സാധാരണ പള്ളികളിലോ,
എന്താ പ്രാർത്ഥിക്കുന്നത്? രേഷ്മ രാവിലെ എണീറ്റിട്ട് എന്താ പ്രാർത്ഥിക്കുന്നത്?
ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇപ്പം എൻ്റെ ലൈഫ് നല്ലതാവണം, ഇന്നത്തെ ദിവസം നല്ലതാവണം, അങ്ങനെയൊക്കെയുള്ള.
അത് രേഷ്മയുടെ സ്വഭാവം അനുസരിച്ചിരിക്കും ഇന്നത്തെ ദിവസം. അത് ദൈവമായിട്ട് എന്താ ബന്ധം?
അല്ല, നമ്മൾ ഓൾറെഡി ഒരു പാപമോചനം എടുക്കുന്ന പോലെ ദൈവമേ ഇന്നത്തെ ദിവസം.
പാപമോചനം പാപം ചെയ്ത ആളുകളോട് പോയിട്ട് പശ്ചാത്തപിക്കണം, അല്ല ദൈവത്തോടല്ലാതെ പാപമോചനം ചോദിക്കണ്ടേ. രേഷ്മ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രേഷ്മ അവരുടെ അടുത്ത് പോയി ചോദിക്കണം, അല്ല ദൈവമായിട്ട് എന്താ ബന്ധം അതിനകത്ത്?
പക്ഷെ നമുക്കൊരു ഇമോഷണലി കുറച്ചുകൂടി ആ ഒരു ആശ്വാസം കിട്ടില്ലേ?
അതിന് കാരണം എന്താ? ദൈവമാണോ കാരണം?
തീർച്ചയായിട്ടും ദൈവമല്ലേ
രണ്ട് കാലും ഒരു തലയും തന്നിരിക്കുന്നത് പണിയെടുത്ത് ജീവിക്കാനാണ്, അല്ല ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്യാനല്ല. ഈ ഡിപ്പെൻഡൻസി എവിടെ നിന്ന് വന്നു അറിയാമോ? ചെറുപ്പത്തിൽ നമ്മുടെ അമ്മയുടെയും അച്ഛൻ്റെയും അടുത്ത് നമ്മൾ കരഞ്ഞ് കരഞ്ഞ് കാര്യങ്ങൾ സാധിച്ച് സാധിച്ച് നമ്മൾ പഠിച്ചു. അങ്ങനെ ഇപ്പം നമ്മൾ വിചാരിച്ചു നമ്മുടെ ഈ പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയും നമ്മുടെ spirituality യും ഈ പറയുന്ന ഈ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർ പറഞ്ഞു, രേഷ്മയോട് പറഞ്ഞു, ദൈവത്തോട് പ്രാർത്ഥിച്ചോ, ദൈവം ഇപ്പം നടത്തി തരുമെന്ന്. ആ സമയം കൊണ്ട് സ്വന്തം ബോധത്തെ വളർത്തുക, സ്വന്തം കോൺഫിഡൻസിനെ വളർത്തുക, എന്നിൽ എന്തില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക, എൻ്റെ കഴിവുകേടുകൾ എന്താണെന്ന് മനസ്സിലാക്കുക, ആദ്യം നമ്മളെക്കുറിച്ചൊരു ബോധം ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കാൻ പോവുക. ഈ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ മാനസിക രോഗികളുള്ള മേഖലയാണ് spirituality.
ഈ.
അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ? അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെക്റ്റേഷൻ ക്രിയേറ്റഡ് ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. നല്ല ഭർത്താവ്, നല്ല കാമുകൻ, നല്ല അച്ഛൻ, അമ്മ, ജോലി, സമ്പാദ്യം, സാമ്പത്തികം, ഇതെല്ലാം നമ്മുടെ എക്സ്പെക്റ്റേഷനാണ്. ഇതെല്ലാം മറ്റൊരാൾ തരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളോട്ട് എത്തണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇത് ആക്ച്വലി നമ്മുടെ കഴിവാണ്, നമ്മുടെ കോൺഫിഡൻസാണ്. ദൈവം നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് അതിനുള്ള എല്ലാ സാധനവും പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണ് നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത്. ഈശ്വരൻ നമുക്ക് തരുന്ന ഒരേ ഒരു വലിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ രാവിലെ രേഷ്മ ജീവനോടെ എഴുന്നേറ്റു. ഇതാണ് ഈശ്വരൻ്റെ പോസിറ്റീവായ അനുഗ്രഹം എന്ന് പറയുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു ഒന്നുമില്ല.
അപ്പൊ ഈ എല്ലാവരും എന്തിനാ അമ്പലത്തിൽ അല്ലെങ്കിൽ പള്ളികളിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടോ അവർക്കവരെ?
അവർക്ക് അവരെ വിശ്വാസമില്ലാത്തതുകൊണ്ട്,
അതുകൊണ്ടാണോ?
അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ എന്തിനാ പോകുന്നത്?
അല്ല, ദൈവത്തോട് ഇഷ്ടമുള്ളവർ അമ്പലത്തിൽ പോകാറില്ലേ?
ദൈവം അമ്പലത്തിലാണ് ഇരിക്കുന്നത്.
അല്ല, നമ്മളിപ്പം അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്, അവിടെ ഒരു വിഗ്രഹം ഉണ്ട്.
എന്തിനാ പോകുന്നത്?
അപ്പൊ ആ വിഗ്രഹത്തിൽ ദൈവം ഇല്ലെന്നോ?
വിഗ്രഹം അതാണോ ദൈവം? ആ വിഗ്രഹമാണോ ദൈവം?
ആ വിഗ്രഹം നമ്മൾ സാങ്കല്പികമായിട്ടും പണ്ട് തൊട്ടേ പറഞ്ഞു വരുന്നത് അതാണല്ലോ.
അപ്പൊ എന്തുകൊണ്ട് വീട്ടിലിരുന്ന് സങ്കല്പിച്ചൂടാ?
അല്ല, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അമ്പലത്തിൽ പോവുക, അവിടെ ചെന്നിട്ട് അവിടുന്ന്
അതൊക്കെ നല്ല കാര്യം. അവിടെ പോവുക, പോയിരിക്കുക, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ തിരിച്ചു വരിക. പ്രാർത്ഥിക്കുന്നത് എന്തിനാ? നമുക്ക് നമ്മളെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്, നമ്മുടെ കഴിവിന് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഡിപ്പെൻഡഡ് ആവുക. നമ്മൾ ഡിപ്പെൻഡഡ് ആകുമ്പോൾ എന്ത് പറ്റും? അതായത് രാവിലെ ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് ഞാൻ ചെല്ലുക, ദൈവമേ എനിക്ക് പരീക്ഷ ജയിക്കണം, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടണം. ഇത് ദൈവത്തിൻ്റെ ജോലിയല്ല നിങ്ങൾക്ക് ജോലി കിട്ടാന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? രേഷ്മയ്ക്ക് കഴിവുണ്ടോ? രേഷ്മയ്ക്ക് കോൺഫിഡൻസ് ഉണ്ടോ? രേഷ്മയ്ക്ക് അതിനോട് യോഗ്യതയുണ്ടോ? ജോലി കിട്ടും. അത് ദൈവം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജോലി കിട്ടും. പക്ഷേ എന്ത് കിട്ടും അവിടെ? ഒരു പോസിറ്റീവായ ഊർജ്ജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഷ്മ ആ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ആയി പഠിച്ച് കൃത്യമായി കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയിട്ട് അമ്പലത്തിൽ പോയി നിന്നിട്ട് എൻ്റെ കൂടെ നീ ഉണ്ടാകണേ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ നിന്ന് കണക്ട് ആവുന്നൊരു ഊർജ്ജമുണ്ട്. ഈ ഊർജ്ജം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളിലോട്ട് നമ്മുടെ അതുവരെയുള്ള കോൺഫിഡൻസിനെ ഉയർത്തും. ഇതാണ് പോസിറ്റിവിറ്റിയായ ഊർജ്ജം നമ്മുടെ ബോഡിയിലോട്ട് വരുമ്പോൾ. അതല്ലാതെ ഒരു കഴിവുമില്ലാത്തൊരു വ്യക്തി ദൈവത്തിന് മുന്നിൽ പോയി നിന്നിട്ട് അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി നിന്നിട്ട് എനിക്ക് കാര്യങ്ങൾ സാധിച്ചു തരണമെന്ന് പറയുന്നത് എക്സ്പെക്റ്റേഷനാണ്. അതായത് ഈ എക്സ്പെക്റ്റേഷനിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന മാനസിക രോഗികൾ മുഴുവൻ ഉണ്ടായത്.
അല്ല,
അതായത് ദൈവത്തോട് എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, ഞാൻ ഒരുപാട് പള്ളിയിൽ പോയി, ഞാൻ ഒരുപാട് ഉപവാസം ചെയ്തു, ഞാൻ ഹോമങ്ങൾ ചെയ്തു, എനിക്ക് കേട്ടില്ല. നിങ്ങൾക്ക് യോഗ്യതയില്ല. യോഗ്യത ഉണ്ടായിട്ട് വരും, യോഗ്യത ഉണ്ടാക്കിയെടുക്കൂ. അതല്ലാതെ നമ്മുടെ ആവശ്യങ്ങൾ നടത്തി തരാൻ വേണ്ടിയിട്ടിരിക്കുന്ന വസ്തുക്കളായിട്ട് ആരോ പറഞ്ഞ് പഠിപ്പിച്ചേക്കാം. ഇത് ബിസിനസ്സാണ്. ആ ബിസിനസ്സിലോട്ടാണ് നമ്മൾ കണക്ട് ആയത്. ഈ രേഷ്മയുടെ ഈശ്വരൻ ഇരിക്കുന്നത് രേഷ്മയുടെ സോളാണ്. രേഷ്മയുടെ പ്രാർത്ഥന കേൾക്കുന്നത് ഈശ്വരനല്ല. ഈശ്വരൻ്റെ ജോലിയല്ല രേഷ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ നടത്തി തരേണ്ടത്. രേഷ്മയുടെ ഉള്ളിലിരിക്കുന്ന രേഷ്മയുടെ ആത്മാവെന്ന് വിളിക്കുന്ന രേഷ്മയുടെ സോളാണ് രേഷ്മയുടെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ അൾട്ടിമേറ്റ് ഈശ്വരനിൽ നിന്ന് അടന്നു വന്നിരിക്കുന്ന ഒരു അംശമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ്, soul എന്ന് വിളിക്കുന്നത്. ഇതാണ് ഈശ്വരൻ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കുന്നത് ഈശ്വരനല്ല എന്ന് ആദ്യം മനസ്സിലാക്കാം. നമ്മുടെ സോളാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളും നമുക്ക് വേണ്ട ഊർജ്ജമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് വേണ്ട അബണ്ടൻസ്, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് നമ്മുടെ സോളാണ്. ആ നമ്മുടെ soul ആക്റ്റീവ് അല്ലെങ്കിൽ നമ്മൾ മൂലാധാരത്തിൽ പോയി കിടക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ ഫീലിങ്സ്, ഡ്രഗ്സ്, ഈ കുറ്റം, ഈ കുറവുകൾ, ദേഷ്യം, സങ്കടം, വിഷമം, ഇത്തരത്തിലുള്ള കുറേ ഇമോഷൻസിന് ചുറ്റും നമ്മൾ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. എന്നാണോ ഈ ചക്രകളെല്ലാം ആക്റ്റീവ് ആവുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സോളിലോട്ട് വേണ്ട എനർജീസ് എല്ലാം എപ്പോഴാണോ ഡെവലപ്പ് ആവുന്നത്, അടുത്ത നിമിഷം മുതൽ നമ്മുടെ soul ആക്റ്റീവ് ആവും. അപ്പോൾ നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും. നമുക്ക് വേണ്ടത് എന്താണോ നമുക്ക് കണ്ടെത്തി തരും. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, എന്തിനായിരിക്കും നമ്മുടെ soul നമുക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത് എന്നൊരു ചോദ്യം അതിനകത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഈ നമ്മുടെ എൻ്റെ ശരീരത്തിലിരിക്കുന്ന സോളിന് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരം ആവശ്യമുണ്ട്.
എൻ്റെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എൻ്റെ സോളാണ്. എന്നെങ്കിലും ഒരിക്കലും എൻ്റെ soul എൻ്റെ ശരീരം നഷ്ടപ്പെടേണ്ടി വന്നാൽ, അത് ദുഃഖം കൊണ്ടോ സങ്കടം കൊണ്ടോ സൂയിസൈഡും കൊണ്ടോ എന്തും ആവട്ടെ, നഷ്ടപ്പെടേണ്ടി വന്നാൽ എൻ്റെ soul ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇനി നൂറ്റാണ്ടുകൾ എടുക്കണം ഇനി അടുത്തൊരു ശരീരം സ്വീകരിക്കാൻ വേണ്ടി. മനസ്സിലാവുന്നില്ല? അതുകൊണ്ട് നമ്മുടെ സോളാണ് നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ രേഷ്മ ഇപ്പോൾ എത്ര മില്യൺ കണക്കിന് ആളുകളാണ് പ്രാർത്ഥിക്കുന്നത്, അത് എല്ലാവർക്കും ഈ കാര്യം ദൈവം ചെയ്തു കൊടുക്കണ്ടേ?
അതാ ഞാൻ ചോദിക്കാൻ വന്നേ. ഇപ്പൊ റോജി പറഞ്ഞല്ലോ, നമ്മളുടെ ഉള്ളിലിരിക്കുന്ന സോളാണ് ഈശ്വരനെങ്കിൽ ഈ ഭൂമിയിൽ എത്ര ഈശ്വരന്മാർ കാണും?
ജനിക്കുന്നവരെല്ലാവരും ഈശ്വരന്മാരല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ ഈശ്വരനെ വിളിക്കുന്നത്?
അപ്പം നമ്മൾ എന്തുകൊണ്ട് നെഗറ്റീവ് ആവുന്നു? ഇപ്പം നേരത്തെ ഒരു കാര്യം പറഞ്ഞു റോജി, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മളെല്ലാം ഓക്കെ ആക്കിയിട്ട് ഇന്റർവ്യൂവിനെല്ലാം സെറ്റാക്കി ഞാനിപ്പോൾ പോവാണ്, ഞാനെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്, എന്നോട് എൻ്റെ കൂടെ കാണണേ എന്ന് പറയുന്നത് ഒരു പക്ഷേ അതൊരു പ്രാർത്ഥനയല്ലേ?
അല്ലല്ലോ, അല്ല.
പ്രാർത്ഥനയല്ല. പിന്നെ എന്തിനാ അത് റോജി എന്തിനാണ് അത്?
പോസിറ്റീവായി ഊർജ്ജം സ്വീകരിക്കുന്നതല്ലേ?
അല്ല, റോജി എന്താണ് അതിനെ പറയുന്നത്? അങ്ങനെ ദൈവത്തോടിപ്പം റോജി ഒരു സ്ഥലത്ത് പോകുന്നു, എല്ലാം പെർഫെക്റ്റ് ആക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോയിട്ട് ദൈവത്തോട് ഇങ്ങനെ പറയുന്നു. അങ്ങനെ ആണെങ്കിൽ റോജി എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതൊരു പ്രാർത്ഥന അല്ലെങ്കിൽ ദൈവത്തോട് ചെയ്യാറില്ല.
ഞാനങ്ങനെ ചെയ്യാറില്ല. എൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യത്തെ ഞാൻ കണ്ടെത്തി കഴിഞ്ഞാൽ ഞാനെന്തിനാ അമ്പലത്തിൽ പോകണം, ഞാനെന്തിനു പള്ളിയിൽ പോകണം? മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ അതായത് നമ്മുടെ സ്പിരിച്വൽ
അപ്പൊ ശരിക്കും റോജി അമ്പലത്തിൽ പോകുന്നത് എന്തിനാ? ഇന്ന് പോയിരുന്നു meditation ചെയ്യാൻ വേണ്ടി.
meditation ചെയ്യാൻ വേണ്ടി പോയിരിക്കുന്നത്. ഞാൻ ആലുവ ശിവ ഇവിടെ പോവാറുണ്ട്, തിരുവണ്ണാമലയിൽ പോവാറുണ്ട്, ഈ പറഞ്ഞ കന്യാകുമാരി പോകാറുണ്ട്, എവിടെയൊക്കെ പോയിരിക്കാറുണ്ട്, meditation ചെയ്യാറുണ്ട്. ഇത് നമ്മൾ ബൈബിൾ എടുത്ത് നോക്കുമ്പോഴേ നമുക്ക് കാണാൻ പറ്റും. ജീസസ് ക്രൈസ്റ്റ് meditation ചെയ്യുന്നത് കാണാൻ പറ്റും, നമ്മുടെ ഗുരുക്കന്മാർ meditation ചെയ്യുന്നത് കാണാൻ പറ്റും. തുടങ്ങിയിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരും മെഡിറ്റേഷനാണ് യഥാർത്ഥ ഭക്തി. നിങ്ങൾ ഭക്തി ഡ്രാമ ഒഴിവാക്കാനാണ് പറയുന്നത്, മനസ്സിലാവുന്നില്ല? അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു ഫോട്ടോ വെക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ദൈവത്തെ ചെയ്യുന്നതുകൊണ്ടോ അത് അതിനെപ്പറ്റി എന്നല്ല പറയുന്നത്. അത് നമുക്ക് വേണം, നമുക്കൊരു നമ്മുടെ ഉള്ളിലൊരു രൂപം വേണം. ആക്ച്വലി പിന്നീട് ഇത് ഡെവലപ്പായിട്ട് നമ്മുടെ ബോധം പരിണമിച്ച് അത് തന്നെയാണ് ഞാൻ എന്ന ബോധത്തിലൂടെ നമ്മളെത്തും. അത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഡിപ്പെൻഡിങ് നമ്മൾ ഒഴിവാക്കും. കാരണം അത് തന്നെയാണ് ഞാൻ. അതായത് നമ്മളാണ് ദൈവം എന്ന് പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം ഈശ്വര ചൈതന്യമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിൽ ദൈവമുണ്ടെന്ന് പറയുന്നത്. ആ ചൈതന്യത്തെ ഉണർത്തിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന പല പ്രശ്നങ്ങളും നമുക്ക് പുറത്തോട്ട് കിടക്കാൻ പറ്റും. ചില ബോധങ്ങൾ നമുക്ക് വരും, മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ കുറേ ബോധം വന്നു കഴിയുമ്പോൾ നമ്മൾ പോസിറ്റിവിറ്റിയിലോട്ട് കിടക്കാൻ തുടങ്ങും. എന്നാണോ നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് ഊർജ്ജം ഡെവലപ്പ് ആവുന്നത്, അന്ന് ഇന്ന് രേഷ്മ കഷ്ടപ്പെടുന്ന പല കാര്യങ്ങളും അന്ന് കഷ്ടപ്പെടേണ്ട, അതെല്ലാം തനിയെ നമ്മളിലോട്ട് വരും. മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങും. ഓക്കെ, അത് ഇതാണ്.